ശ്രീ അഡ്വക്കേറ്റ് സലിൽ കുമാർ, എന്റെ ചോദ്യം ഇതാണ്: സ്ത്രീ സൗഹൃദ നിയമങ്ങൾ സ്ത്രീകൾ അത് ദുരുപയോഗം ചെയ്യുന്നുണ്ടോ? കണ്ണൂർ രാമന്തളിയിലെയും അതുപോലെ കോഴിക്കോട്ടെ ഗോവിന്ദപുരത്തെയും ആത്മഹത്യകൾ കാണിക്കുന്നത് എന്താണ്?
ഈ രണ്ട് സംഭവങ്ങളിലും തീർച്ചയായും സ്ത്രീ സൗഹൃദ നിയമങ്ങളുടെ ദുരുപയോഗം തന്നെയാണ് കാണുന്നത്. അതായത് രാമന്തളിയിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഒരു ഭർത്താവും കുട്ടിയും അമ്മയും, ഭർത്താവിന്റെ അമ്മയും മരണപ്പെട്ടത് ഒരു സ്ത്രീ സൗഹൃദ നിയമങ്ങളുടെ അമിതമായ ദുരുപയോഗം കൊണ്ട് തന്നെയായിരുന്നു. അത് ഒരു വ്യാജ പോക്സോ കേസ് സ്വന്തം ഭാര്യ ഉണ്ടാക്കിയെടുത്തതിന്റെ ബേസിലാണ് അന്ന് അവര് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, ഈ മൂന്നാൾക്കാർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. പിന്നെ ഇപ്പൊ കോഴിക്കോട് ഗോവിന്ദപുരത്ത് ഉണ്ടായത് ഒരു വ്യാജ ലൈംഗിക പരാതി ബസ്സിൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമുകളിലും എല്ലാം ഇതാക്കി അതിന്റെ ട്രാൻസ്മിറ്റ് ചെയ്തതിന്റെ ബേസിലാണ് ഇന്നലെ ഒരു മരണമുണ്ടായത്. അപ്പൊ ഈ ഇത്തരത്തില് വ്യാജ സ്ത്രീ സൗഹൃദ നിയമങ്ങൾ വളരെ ഇതായി വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി കാണുന്നുണ്ട് ഇപ്പോൾ. അത് എങ്ങനെയായി കഴിഞ്ഞാലും അതിന് ഒരു തടയിടേണ്ടത് അത്യാവശ്യമാണ്. ഈ സ്ത്രീ സൗഹൃദ നിയമങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ആ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ആർട്ടിക്കിൾ 14 പ്രകാരം സ്ത്രീയും പുരുഷനും എല്ലാ ആൾക്കാരും തുല്യരാണ് എന്നാണ് പറയുന്നത്. അതിന് പുറമെ ആർട്ടിക്കിൾ 15 പ്രകാരം ഈ പറഞ്ഞ ജാതി, മതം, ലിംഗം എന്നതിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് 15 ആ ആർട്ടിക്കിളും പറയുന്നുണ്ട്. പക്ഷേ ആ 15 ക്ലോസ് 3 മൂന്നാം ഉപവകുപ്പ് പ്രകാരം സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുയോജ്യമായ ചില നിയമങ്ങൾ ഉണ്ടാക്കാൻ ഗവൺമെന്റിന് അധികാരം നൽകുന്നുണ്ട്. ആ വകുപ്പ് വെച്ചിട്ട് ദുരുപയോഗം ചെയ്ത് ആണ് പല നിയമങ്ങളും സ്ത്രീ സൗഹൃദ നിയമങ്ങൾ എന്ന പേരിൽ ഉണ്ടാകുന്നത്. അതാണ് ഇപ്പോൾ ദുരുപയോഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
സാർ, അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭരണഘടന സ്ത്രീയും പുരുഷനും തുല്യരാണെന്നാണ് പറയുന്നത്, ഈക്വാളിറ്റി ബിഫോർ ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് സ്ത്രീ സൗഹൃദ നിയമങ്ങൾ എന്ന് പ്രത്യേക നിയമങ്ങൾ ഉണ്ടാകുന്നത്? മാത്രമല്ല, IPC 498A പ്രകാരം ഭർത്താവ് സ്ത്രീധനം ആവശ്യപ്പെട്ടുവെന്ന് ഭാര്യ പരാതി നൽകിയാൽ ഭർത്താവിനെ ജയിലിലാക്കാം എന്ന വ്യവസ്ഥയുണ്ട്. ഈ നിയമം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി കേൾക്കുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ പറഞ്ഞ ഭരണഘടന നേരത്തെ പറഞ്ഞതുപോലെ ആർട്ടിക്കിൾ 14ഉം 15ഉം പ്രകാരം ലിംഗവിവേചനമില്ല, എല്ലാവരും തുല്യരാണെന്ന് പറയുമ്പോഴും ആർട്ടിക്കിൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർട്ടിക്കിൾ 15 ക്ലോസ് 3 മൂന്നാം ഉപവകുപ്പ് പ്രകാരം സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന കൊടുക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഉപവകുപ്പ് ആണ് ദുരുപയോഗം ചെയ്തിട്ടാണ് സ്ത്രീ സൗഹൃദ നിയമങ്ങൾ എന്ന ലേബലിൽ പല നിയമങ്ങളും ഉണ്ടാകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഇവിടെ കണ്ടുവരുന്ന ഒരു ഇതാണ് 498 IPC പ്രകാരം ഭർത്താവ് സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു ഭാര്യ പരാതി കൊടുക്കുകയാണെങ്കിൽ അത് പ്രകാരം ഭർത്താവിനെ ജയിലടക്കാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്, അത് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപാട് വ്യാജ പരാതികൾ വരുന്നതായി സുപ്രീം കോടതിയുടെ ബോധ്യപ്പെട്ട പ്രകാരം അതിൽ അറസ്റ്റ് ഒഴിവാക്കണം എന്ന് പറഞ്ഞ ഡയറക്ഷൻസ് വന്നതോടുകൂടിയാണ് അതിൽ ഒരു കുറച്ചെങ്കിലും ഒരു ഇതുണ്ടായിരിക്കുന്നത്. അപ്പൊ അത് ഈ നിയമം ഇപ്പം മാറിയിട്ട് BNS വന്നപ്പോഴും ഈ വകുപ്പ് 498A IPC എന്ന വകുപ്പ് BNS 85, 86 ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടത്. പക്ഷെ അതിൽ അറസ്റ്റ് അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പൊ അത് അങ്ങനെ ഇപ്പോഴും അത് വളരെയധികം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു വകുപ്പ് തന്നെയാണ് BNS 85, 86, അതായത് പഴയ 498 IPC.
Sir, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു സംശയം ഇതാണ്. 2005-ൽ വന്ന ഗാർഹിക പീഡന നിരോധന നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലേ? മാത്രവുമല്ല, സ്ത്രീയും പുരുഷനും തുല്യരാണെങ്കിൽ ഭർത്താവ് ഭാര്യക്ക് ചിലവിന് കൊടുക്കേണ്ട നിയമബാധ്യത ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അത് അതിന് എത്രത്തോളം സാധുതയുണ്ട്?
ഈ ആർട്ടിക്കിൾ 14 പറയുന്ന ഈക്വാലിറ്റി എന്നതിന് ഏറ്റവും കൂടുതൽ വയലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ് 2005-ൽ വന്ന ഗാർഹിക പീഡന നിരോധന നിയമം. കാരണം ഇതിൽ വളരെ സ്ത്രീ സൗഹൃദം എന്ന പേരിൽ വന്നിരിക്കുന്ന പല പ്രൊവിഷൻസും കോൺസ്റ്റിറ്റ്യൂഷണലി ഇൻവാലിഡ് ആകുന്ന തരത്തിലുള്ളതാണ്. അതായത് ഭരണഘടന വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അതിനകത്ത് ഒരു ഭാര്യ പരാതി കൊടുക്കുകയാണ് ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം. അതിൽ സാധാരണ ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ആ നിയമപ്രകാരം ഉണ്ടാകുന്നത്. കാരണം ഭർത്താവിനെ കേൾക്കാതെ, ഭർത്താവ് കോടതിയിൽ ഹാജരാകാതെ, ഭർത്താവിനെ കേൾക്കാതെ തന്നെ ഭാര്യയുടെ പരാതിയിൽ മജിസ്ട്രേറ്റിന് ഒരു ഓർഡർ, പ്രിലിമിനറി ഓർഡർ പ്രഖ്യാപിക്കുക, പ്രാഥമിക ഉത്തരവുകൾ നൽകാനുള്ള അധികാരം നൽകുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള ഒരു എതിർകക്ഷിയെ കേൾക്കാതെ ഓർഡർ പറയുക എന്ന് പറയുന്നത് ഈ ബേസിക് ലോസിന്റെ വയലേഷൻ തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ആ നിയമങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആർട്ടിക്കിൾ 14 പ്രകാരവും 15 പ്രകാരവും ലിംഗവിവേചനം പാടില്ല, എല്ലാവരും തുല്യരാണെന്ന് പറയുമ്പോഴും അങ്ങനെയാണെങ്കിൽ 125 CrPC പ്രകാരം കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഭാര്യ മരണപ്പെടുന്നത് വരെയോ അല്ലെ ഭാര്യ പുനർവിവാഹം ചെയ്യുന്നത് വരെയോ ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണമെന്ന് പറയുന്നുണ്ട് 125 CrPC പ്രകാരം. അപ്പോൾ അങ്ങനെ അത് ഇപ്പോൾ BNS 144 പ്രകാരമാണ് ഇപ്പോഴത്തെ നിയമപ്രകാരം ചെലവിന് കൊടുക്കുന്നത്. അപ്പോൾ ഭാര്യയും ഭർത്താവും തുല്യരാണെങ്കിൽ ഭർത്താവ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട് ഇതിൽ. അപ്പൊ അങ്ങനെ ഒരുപാട് വയലേഷൻസ് ഈ ഇപ്പൊ ഒരു ഭാഗത്ത് ഭാര്യയും ഭർത്താവും സ്ത്രീയും പുരുഷനും ഈക്വൽ ആണെന്ന് പറയും, അതേ സമയത്ത് ഭരണഘടന പ്രകാരം ഈക്വൽ ആണെന്ന് പറയും, അതേസമയം ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം എന്ന് പറയുന്നതും പോലത്തെ നിയമങ്ങള് ഭരണഘടനാ വിരുദ്ധമാണെന്ന്
സാറേ, അങ്ങനെയാണെങ്കിൽ ഒരു ഇടപെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, വിവാഹമോചന സമയത്തുണ്ട് ഇപ്പൊ ഡൈവേഴ്സ് കേസ് അങ്ങനെ നടക്കുന്ന സമയത്ത് ഭർത്താവ് ഭാര്യക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന നിയമം എങ്ങനെയാണ് ശരിയാവുന്നത്? ഒന്ന്, ചോദ്യം നമ്പർ 1. അടുത്ത ചോദ്യം, ഒരു പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീയുമായി ലൈംഗിക ബന്ധം പുലർത്തിയാൽ അത് 376 IPC പ്രകാരം കുറ്റകരമാണ്. എന്നാൽ ഒരു സ്ത്രീ പുരുഷനെ ചതിച്ചാൽ അതിനെതിരെ എന്തുകൊണ്ട് നിയമമില്ല? പ്രത്യേകിച്ച് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെ എടുത്ത് അതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.
അപ്പൊ അതിനകത്ത് ഈ പറഞ്ഞ ചോദ്യം എന്തായിരുന്നു ഒന്നുകൂടി പറയൂ.
അതായത്
ആദ്യ ചോദ്യം.
ചോദ്യം ഇതാണ്, വിവാഹമോചന സമയത്തെ ഭർത്താവ് ഭാര്യക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന നിയമം എങ്ങനെയാണ് ശരിയാകുന്നത്? ഒന്ന്. ചോദ്യം നമ്പർ 2, ഒരു പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീയുമായി ലൈംഗികമായി സെക്ഷൽ റിലേഷൻ ഏർപ്പെട്ടാൽ അത് 376 IPC പ്രകാരം കുറ്റകരമാണ്.
okay.
എന്നാൽ ഒരു സ്ത്രീ പുരുഷനെ ചതിച്ചാൽ അതിനെതിരെ എന്തുകൊണ്ട് നിയമമില്ല? നമുക്കറിയാം, പ്രത്യേകിച്ച് ഇപ്പൊ മാസങ്ങൾ ഇപ്പൊ 1-2 മാസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തിനിൽക്കുകയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ ഇനിയിപ്പോ വൈകാതെ സെഷൻസ് കോടതി പരിഗണിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമുക്കതിനെ എങ്ങനെ കാണാം?
അതായത് ഒരു കുടുംബ കോടതി വിവാഹമോചന ഉത്തരവ് നൽകുന്ന സമയത്ത് സാധാരണ രീതിയിൽ അതിന് ജനറലായിട്ട് കാണുന്നത് ഭർത്താവ് ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ള ഒരു ഉത്തരവ് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ഒരു വിവാഹമോചന വിവാഹബന്ധം തകരുമ്പോൾ അത് ഒരു ഭാര്യയ്ക്ക് മാത്രമല്ല നഷ്ടമുണ്ടാകുന്നത്, ആ ഭർത്താവിന് നഷ്ടമുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറയുന്നതും ഈ പറഞ്ഞ ആർട്ടിക്കിൾ 14-ഉം 15-ന്റെയും അല്ല വയലേഷൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ അതെല്ലാം സ്ത്രീ സൗഹൃദ നിയമങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കപ്പെടുന്ന നിയമങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് പിന്നീട് പിന്മാറിക്കഴിഞ്ഞാൽ അത് പുരുഷന് എതിരെ ആകുമ്പോൾ 376 IPC പ്രകാരം ബലാത്സംഗ കുറ്റം എന്ന ഗുരുതരമായ കുറ്റം ആകുന്നു. അപ്പൊ ഈ ജനറലി ചില ഇപ്പോൾ അപൂർവമായിട്ടായിരിക്കാം, എന്നാലും പുരുഷന് വിവാഹ വാഗ്ദാനം നൽകി അല്ലെങ്കിൽ പുരുഷനെ ചതിക്കുന്ന സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. റെയറായിട്ടായിരിക്കാം, പക്ഷെ എന്നാലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പൊ നിയമം എന്ന് പറയുന്നത് എല്ലാ പ്രൊവിഷൻസും കണക്കിലെടുത്ത് ഫ്യൂച്ചറിൽ ഉണ്ടാകാവുന്ന സംഭവങ്ങളെല്ലാം കണക്കിലെടുത്തിട്ട് വേണം ഉണ്ടാകാൻ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരു സ്ത്രീ ചതിച്ചാൽ അത് പുരുഷന് ഏത് ഫോറത്തിൽ എവിടെ കേസ് കൊടുക്കും, ഏത് വകുപ്പ് പ്രകാരം കേസ് കൊടുക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ സ്ത്രീ സൗഹൃദ നിയമങ്ങളുടെ ദുരുപയോഗം തന്നെയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് സംഗതി എടുക്കുകയാണെങ്കിലും ഇപ്പൊ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു എന്ന ഒരു അലിഗേഷന്റെ പുറത്താണ് രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കുന്നത്. അപ്പൊ അതിനെ തിരിച്ചുള്ള ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആലോചിച്ചാൽ അത് എങ്ങനെയായിരിക്കും തിരിച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ ഒരു പുരുഷൻ എന്തുകൊണ്ട് ഇങ്ങനത്തെ പ്രകാരം കേസ് കൊടുക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടത്. അത് ശരിയായ ചോദ്യം തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ സാറേ, ഈ തെളിവ് നിയമം ഉണ്ടല്ലോ, ഇന്ത്യൻ എവിഡൻസ് ആക്ട്, അതിൽ സ്ത്രീക്ക് അനുകൂലമായ ചില മുൻവിധികളോട് കൂടിയ അനുമാനങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് പല നമ്മൾ മാധ്യമങ്ങളിൽ വാർത്തകളും വന്നിട്ടുണ്ട്. അത് ശരിയാണോ ഒന്നാമത്തത്? അതുപോലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഇരയുടെ മൊഴി മാത്രമുണ്ടെങ്കിൽ പ്രതിയെ ശിക്ഷിക്കാമെന്ന് പറയുന്നത് ശരിയാണോ?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആ ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരം ആണ് സാധാരണ എല്ലാ കേസിലായാലും ക്രിമിനൽ ആയാലും കേസുകളുടെ അപ്രീസിയേഷൻ ഓഫ് എവിഡൻസ്, തെളിവുകളുടെ വിശകലനം കോടതികൾ നടത്തുന്നത്. അപ്പോൾ അത് ആ ഒരു തെളിവ് നിയമത്തിൽ പോലും ചില മുൻവിധികളോടുകൂടിയ ഒരു അനുമാനം കോടതി സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ മുൻവിധികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ത്രീക്ക് അനുകൂലമായ മുൻവിധികളായിരിക്കണം, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് അല്ലെങ്കിൽ തെളിവ് നിയമത്തിലെ വകുപ്പ് 113A പ്രകാരം ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ മരണപ്പെടുക, അസ്വാഭാവിക മരണം ഉണ്ടാവുകയാണെങ്കിൽ, കുറെ മരണപ്പെടുക, അസ്വാഭാവിക മരണം ഉണ്ടാവുകയാണെങ്കിൽ അത് ഭർത്താവും ഭർത്താവിന്റെ ബന്ധുക്കളും വകുപ്പ് 304 B IPC പ്രകാരം, പഴയത് ഇപ്പോൾ 80 BNS പ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു അനുമാനത്തോടു കൂടി വേണം കേസ് പ്രൊസീഡ് ചെയ്യാൻ എന്നുള്ള ലൈനിലേക്ക് ഒരു പ്രിസംഷൻ ഉണ്ട് അതിനകത്ത്, അനുമാനം മാത്രമാണ്. പക്ഷെ ആ അനുമാനം റിബട്ട് ചെയ്യാം. എന്നിരുന്നാലും ആ ഒരു നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഈ സ്ത്രീയും പുരുഷനും തുല്യമാണെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു അനുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി നീങ്ങുന്നത് എന്നുള്ളതൊരു ചോദ്യമുണ്ട്. അപ്പൊ ആ ഒരു തെളിവ് നിയമത്തിലെ 113A ഒരു കോൺസ്റ്റിറ്റ്യൂഷണലി വാലിഡായ ഒരു പ്രൊവിഷനാണ് എന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ പുതിയ നിയമമുണ്ടല്ലോ, ഭാരതീയ സാക്ഷ്യ അധിനിയമം, ആ എവിഡൻസ് ആക്ടിന്റെ പുതിയ പതിപ്പാണത്. അതിലെ 118A പ്രകാരം ഒരു സ്ത്രീയുടെ മരണത്തിന്, ഒരു ഭാര്യ അല്ലെങ്കിൽ സ്ത്രീയുടെ മരണത്തിന് മുമ്പ് സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവ് ആക്രമിച്ചിരുന്നു എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീ മരണപ്പെടുകയാണെങ്കിൽ, അസ്വാഭാവിക മരണമാണെങ്കിൽ അത് ഒരു സ്ത്രീധന പീഡന കൊലപാതകമായി കണ്ടുകൊണ്ട് വേണം കേസുകൾ മുന്നോട്ട് നടത്താൻ എന്നുള്ള രീതിയിലുള്ള ഒരു അനുമാനം. അവിടെയും സ്ത്രീക്ക് അനുകൂലമായ ഒരു അനുമാനത്തോടു കൂടി വേണം കോടതി ഈ കേസുകളെ കാണാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ തരത്തിലുള്ള അനുമാനങ്ങൾ, അത് ആ അനുമാനങ്ങൾ വെച്ചിട്ട് വേണം കോടതി വിധികൾ മറ്റു തെളിവുകളെ ഇതാക്കാൻ വേണ്ടി, അപ്രീസിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പൊ വിശകലനം ചെയ്യേണ്ടത്. അപ്പൊ ആ ഒരു മുൻവിധിയോടുകൂടി കോടതികൾ കാണണം എന്നുള്ള തെളിവ് നിയമത്തിലെയും BSA ആക്ടിലെയും എല്ലാം നിയമങ്ങൾ തികച്ചും സ്ത്രീപക്ഷവാദികളായിട്ടുള്ള ആൾക്കാരുണ്ടാക്കിയതായിരിക്കണം. അത് തന്നെ അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-ഉം 15-നും എഗൻസ്റ്റ് ആയിട്ടുള്ളതാണ് എന്നാണ് എൻ്റെതായ അഭിപ്രായം.
സാർ, അതുപോലെ മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മളെ പോക്സോ നിയമങ്ങളുണ്ടല്ലോ, നിരവധി പോക്സോ നിയമങ്ങളിൽ കുടുംബ കോടതികളിൽ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതായി പരാതി കേൾക്കാറുണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് അവസാനം പറയുകയാണെങ്കിൽ കണ്ണൂർ രാമന്തളി സംഭവം ഇതിന് ഉദാഹരണമായി നമുക്ക് പറയാം. അതുപോലെ ഇത്തരം സ്ത്രീ സൗഹൃദ നിയമങ്ങൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ കോടതികളുടെ കാഴ്ചപ്പാട് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സമൂഹത്തിൽ ഒരു വലിയ സ്വാധീനം തന്നെ ഉയർത്തും. അതുകൊണ്ട് കോടതികളുടെ കാഴ്ചപ്പാട് എന്താണ്?
ഈ പോക്സോ നിയമങ്ങൾ എന്ന് പറയുന്നത് കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളെ തടയാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമാണ്. പക്ഷെ ആ ഒരു നിയമം വളരെയധികം ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്, അപകടപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അത് കുട്ടികളെ ഉപയോഗിച്ച് പരാതികൾ ഉണ്ടാക്കി കേസുകൾ ഉണ്ടാക്കുക എന്നുള്ള ഒരുപാട് കള്ളക്കേസുകൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതന്നെ ഒരു പിന്നെ ഒരുപാട് കള്ളക്കേസുകൾ ഉണ്ടാകും. പക്ഷെ ഇപ്പൊ പുതിയതായി കണ്ടുപിടിക്കുന്ന ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പോക്സോ കേസുകൾ വ്യാജമായി ഉണ്ടാക്കി, ഭർത്താവിന്റെ പേരിൽ വ്യാജമായ കേസ് ഭാര്യ ഉണ്ടാക്കിയിട്ട് അത് കുടുംബ കോടതിയിൽ അവർക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരു വേദിയാക്കി കുടുംബ കോടതിയെ മാറ്റുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. അതിപ്പോ ജനറലായി പൊതുവെ എല്ലാ കോടതികളും കുടുംബ കോടതി കണ്ടുവരുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് രാമന്തളി സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ രാമന്തളിയിൽ ഈ ഒരു വ്യാജ പോക്സോ പരാതിയിൽപ്പെട്ട് ട്ടാണ് ആ ഭർത്താവും ആ കുട്ടിയും ഭർത്താവിന്റെ അമ്മയും ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അപ്പൊ അതുപോലെ ഒരുപാട് വ്യാജ പരാതികൾ, പോക്സോ പരാതികൾ ഉണ്ടാകുന്നുണ്ട്. അത് കുടുംബ കോടതികളിൽ ദുരുപയോഗം ചെയ്യുന്നതായിട്ട്, ഭാര്യ ദുരുപയോഗം ചെയ്യാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതൊന്ന് അങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കോഴിക്കോട് നടന്ന ഈ പറഞ്ഞ ഗോവിന്ദപുരത്ത് നടന്ന വ്യാജ ലൈംഗിക പരാതി ആ ബസ്സിലുണ്ടായി എന്ന് പറയുന്നത്.
Govindapuram.
അപ്പൊ അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു സ്ത്രീപക്ഷ നിയമങ്ങളുടെ ദുരുപയോഗം വ്യാപകമായ രീതിയിൽ നടക്കുന്നുണ്ട്. അതാണ് അതിനെപ്പറ്റി പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളിൽ കോടതികൾ എന്ന് പറയുന്നത് സുപ്രീം കോടതികളാണ് നിർദ്ദേശങ്ങൾ പലപ്പോഴും ഉണ്ടാക്കാറ്, ഡയറക്ഷൻസ് കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ സുപ്രീം കോടതി തന്നെ പലതവണ പല ജഡ്ജ്മെന്റുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വ്യാജ പരാതികൾ, ലൈംഗിക പരാതികൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു നിരീക്ഷണം സുപ്രീം കോടതി പല ജഡ്ജ്മെന്റുകളിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വ്യാജ 498A കേസുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് അറസ്റ്റ് തടയണമെന്ന് പ്രത്യേക നിർദ്ദേശം ഇറക്കിയിട്ടുണ്ട്. പിന്നെ വ്യാജ പോക്സോ കേസുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നിയമങ്ങളുടെ ദുരുപയോഗം ഉണ്ടാകുന്നതായിട്ട് മുന്നറിയിപ്പ് സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം എത്രത്തോളം സബോർഡിനേറ്റ് ചെയ്ത് ജുഡീഷ്യറിയിൽ ഇതാവുന്നുണ്ട് എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും.
Okay sir, okay, thank you, thank you.